ഗായ്സ്, അപ്പോൾ നമ്മളെന്താക്കി, നമ്മൾ കെട്ടിയും പ്രമാണമൊക്കെ എടുത്തല്ലേ, പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് യാത്ര തിരിച്ചു, കൊല്ലത്തോട്ട് യാത്ര തിരിച്ചു. ഓക്കെ, വീട്ടുകാർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. നമ്മൾ മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണല്ലേ.
എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാലും ഞങ്ങൾ സേഫായിട്ട് മെല്ലെ കുണ്ടും കുഴിയൊന്നും ചാടാതെ ഒരു അരുവത്ത് കൂടെ പോകാനാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നേരെ പോകുന്നത് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ എടുക്കാൻ പോവാ.
കാറെവിടെ?
കാറും ഇവിടെ ഉണ്ട്.
ചാവി എടുത്തില്ലേ കാറിന്റെ?
ഇടവഴിയിലൂടെ യാത്ര തിരിക്കുക. നമ്മളൊരു 3 മണിക്കൂർ മുമ്പ് ഇറങ്ങിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ പോയി ഇനി അഥവാ എവിടെയെങ്കിലും വെച്ചൊക്കെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റൊക്കെ ഒന്ന് ഉറങ്ങി ഒന്നൊക്കെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ച്, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്കൊന്നും പാടെ സേഫ് ബസ്സിൽ പോണതാവുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്താ?
ബസ് കുലുങ്ങൂല, അമ്മാരത്തെ ബസ്സാണ്. അതായത് AC ബസ്സില്ല, വലിയ ബസ് അതാണ്. പിന്നെ ഒരു ധൈര്യം ബസ്സിൽ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്താക്കണു, കാറ് ചൂസ് ചെയ്യാണ്. ഓക്കെ, ബസ്സാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വൈബാവും. ഗൈസ്, എനിക്ക് ബസ് പോകാനാണ് കമ്പം.
ഇതൊക്കെ പറ്റണില്ല.
കാരണം ചെക്കന്മാരും എല്ലാവരും ബസ്സിലുള്ളത്.
അതൊക്കെ ഫാമിലി ഉണ്ട്, അതുകൊണ്ട് വലിയ
ഒക്കെ ഫാമിലി ഉണ്ട് വെച്ചാൽ ചെക്കന്മാരൊക്കെ ഫാമിലിന് മുമ്പിലിരുത്തിയിട്ടേ ഓല് ബാക്കിൽ കുന്തളിപ്പാവും, ഭയങ്കര മിസ്സിങ് ആവും ഗൈസ്. ആ ഇതൊക്കെ പോസ്റ്റുമൊന്നും ഒരു ലൈറ്റും ഇല്ല. നമ്മൾ ഫ്ലാഷ് അടിച്ചെങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ കാറിൽ കയറിയിട്ട് നമ്മളെ വണ്ടിയിലാണ് സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുള്ളത്. ചക്കരക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റും പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ വണ്ടിയിലാണ്.
എനിക്ക് സീറ്റ്
ഓക്കെ,
സീറ്റ് കുറച്ചൊക്കെ താത്താലേ?
ആ സീറ്റ് താഴ്ത്തി നോക്ക്.
കുറച്ചൊക്കെ താത്താം.
കുറച്ചല്ല, നല്ലോണം താഴ്ത്താൻ പറ്റും. സീറ്റ് താഴ്ത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ആ AC പിന്നിക്ക് വെക്കാം. ആ ബാഗ് ഇനി മറൂട്ടീനെ മാതിരി കയ്യിൽ വെച്ച് നല്ല ഉള്ളിൽ വെച്ചോ. താഴ്ത്തില്ലേ? ഓൾക്ക് ഇങ്ങനെ കിടക്കാനും ഇരിക്കാനുള്ള ഒരു സെറ്റപ്പിനോട്ടോ നമ്മൾ കാറ് എടുക്കണേ. ബസ്സിലാകുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുലുങ്ങ് വെച്ചിട്ടേ. അപ്പോൾ ഗൈസ്, ഒരു മുന്തിരി ചായ കുടിക്കുകയാണ് ഞങ്ങളങ്ങനെ വഴിയിൽ ഇങ്ങനെ നിർത്തിങ്ങാണ്ട്. സംഭവം ഇപ്പോൾ ഷൊർണൂർ എത്തിയിട്ടുള്ളൂ അല്ലേ. അപ്പോഴേക്കൊരു ചായ കുടിക്കാൻ കയറി. അങ്ങനെ ഇങ്ങനെ കയറി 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 നമ്മളെന്താക്കും, അങ്ങോട്ട് എത്തണം
ഏ
ഗൈസ്. അപ്പോൾ 4:53. ഇപ്പം നമ്മളിവിടെ ഉള്ളത് വെച്ചാൽ പെട്രോൾ പമ്പിലുള്ളത്.
എവിടെയത്?
ഇതേതാ സ്ഥലം എന്നൊന്നും അറിയില്ല. അങ്കമാലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കോട്ടയം റോട്ടിന് കയറിയിരിക്കണല്ലേ.
കോട്ടനോട് കയറിയോ?
ഇത് കോട്ടയം മൂവാറ്റുപുഴ. ഓക്കെ, അങ്ങനെ ഉറങ്ങിയിട്ടും ഇരുന്നിട്ടും മൂത്രമൊഴിച്ചിട്ടും പമ്പ് കയറിയിട്ടൊക്കെ നമ്മളിങ്ങനെ നിരങ്ങി നിരങ്ങി ഇങ്ങനെ എത്തുന്നുണ്ട്. ബാക്കിയുള്ളവർ ബാക്കിലുണ്ട് കേട്ടോ. അവരിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ എന്നാ പറഞ്ഞേ.
ഒരു ആനനെയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണേ. ഒരു വൃത്തിയുള്ള പമ്പാട്ടോ. അപ്പൊ നമ്മളെവിടെ എത്തിന്നറിയോ? മൂവാറ്റുപുഴ എത്തിട്ടോ. അപ്പൊ മൂവാറ്റുപുഴ എത്തിയത് തന്നെ ഭയങ്കര സംഭവമാണ്. കുറേ ദിവസമായിട്ട് ഉറങ്ങാനിട്ട് കാറുകൊണ്ട് ഓടിക്കാൻ കഴിയുന്നില്ല. ഒരു 10 കിലോമീറ്റർ പോയാൽ അപ്പം കണ്ണടഞ്ഞു. അങ്ങനെ ഇപ്പൊ എത്ര വട്ടം ഞാൻ ഉറങ്ങി. ഞാൻ ഉറക്കം വന്നാൽ അപ്പം സൈഡാക്കും. അങ്ങനെ സൈഡാക്കി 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 ഇപ്പം നമ്മൾ മൂവാറ്റുപുഴ എത്തിയിട്ട് നമ്മുടെ ബാക്കിൽ മറ്റേ വണ്ടി വരുന്നുണ്ട്. ഇപ്പം ഏകദേശം രണ്ട് വണ്ടിയും കൂടെ ഏകദേശം ഒപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ ഒരുമിച്ചിട്ടേ കയറുള്ളൂ. ഓൽക്ക് നല്ല സുഖമാണ്, നല്ല ബസ്സിൽ നല്ല പാട്ടും AC ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് വരുന്നത്. നമ്മളെന്താന്ന് വെച്ചാൽ ഉറങ്ങി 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 ഇത്ര ദൂരത്തേക്കൊക്കെ മക്കളെ കെട്ടിച്ചുള്ള അങ്കം. അന്നേരം അർദ്ധരാത്രിക്ക് പുറപ്പെട്ടത്. അപ്പോഴും നടു റോട്ടിൽ ഇങ്ങനെ നിൽക്കുക. ഇനിയും കിലോമീറ്റർ നോക്കുമ്പോൾ ബോധം പോവുക, എത്രയോ കിലോമീറ്റർ. കാരണം ഇത്ര നേരം ഓടിച്ചിട്ട് പകുതി പോലും എത്തിയിട്ടില്ല. ഇനി എപ്പോഴാ അതൊക്കെ പാടെ ഓടി തീരെ. ഇനിയിപ്പോൾ രാവിലെ ആയി, വെളിച്ചം വന്നു, ഇനിയിപ്പോൾ ഫുള്ള് ബ്ലോക്ക് ആവും. പരമാവധി രാത്രി ഓടി തീരാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. രാത്രി ആണെങ്കിൽ കണ്ണിങ്ങോട്ട് അടഞ്ഞിട്ട് കുറേ ദിവസത്തെ ഉറക്കമുള്ളത്. പക്ഷെ എന്നാലും എനിക്കൊരു പ്രോപ്പറായിട്ട് ഇപ്പോഴും ഉറക്കം കിട്ടിയിട്ടില്ല. കാരണം നമുക്ക് അങ്ങോട്ട് എത്തുമ്പോൾ നീക്കുമ്പോൾ നീക്കുമ്പോൾ വണ്ടി എടുക്കട്ടെ വണ്ടി എടുക്കട്ടെ അങ്ങനെ അങ്ങോട്ട് പോരുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഒരു കട്ടൻ ചായ കുടിച്ചിട്ടൊന്നും ഇവിടെ ഉഷാറാവട്ടെ കേട്ടോ.
ഞാൻ നോക്കേണ്ട അവസ്ഥയാണ്.
എന്ത്?
ഇന്നെ നോക്കേണ്ട ആളെ ഞാൻ നോക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ ആരേലും കേറ്റുന്നത് ഉള്ളൂ ഡ്രൈവറായിട്ട്.
അങ്ങനെ നമ്മൾ കോട്ടയം വഴിയാണ് ഇപ്പം ഏകദേശം പാല റൂട്ടിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ AC ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് ചെറിയൊരു ജലദോഷമാണോ എന്തോ തുമ്മലൊക്കെ പിടിച്ചിരിക്കണ കേട്ടോ. അതാ സൗണ്ട് പെട്ടെന്ന് മാറിയത്. എന്തായാലും യാത്ര ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള യാത്രയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉറങ്ങിയിട്ട് യാത്ര ചെയ്തിട്ടില്ല. ഒന്നാമത് കല്യാണത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളും മൊത്തത്തിൽ തട്ടിട്ടോ തട്ടിട്ടോ മൊത്തത്തിൽ ഡൗൺ ആയിട്ട് നിൽക്കുകയായിരുന്നു. നമ്മൾ മെൻ്റലിയും അതേമാതിരി ഫിസിക്കലിയും ഒക്കെ നമ്മൾ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അത് യാത്ര ഇറങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത് നമ്മൾ എത്രത്തോളം ഡൗൺ ആയിരുന്നു എന്നുള്ളത്. എന്തായാലും നിർത്തി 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 നമുക്ക് ആ കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും എവിടേക്ക് എത്തണം എന്നറിയാവോ? ചക്കര അവിടേക്ക് എത്തണം. കാരണം ആ കറക്റ്റ് സമയത്തിന് എത്തണ്ട. ഒരു 11:30 12 മണിൻ്റെ ഉള്ളിൽ നമ്മളവിടെ എത്തണമല്ലോ. അത് പരിപാടി കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് കാര്യമില്ലല്ലോ, ഫങ്ഷൻ കഴിഞ്ഞിട്ട്. ഓക്കെ, അൽഹംദുലില്ലാ.
എന്നാലും അൽഹംദുലില്ലാ,
ഞാൻ അനക്ക് ക്ഷീണമുണ്ടോ?
ക്ഷീണം തോന്നില്ല.
ഇല്ലല്ലോ. ഇവൾക്ക് നല്ല സുഖമാണ്. ഞാന് 10 മിനിറ്റ് കൂടുമ്പോ ഞാൻ ഉറങ്ങും. അപ്പൊ ഇവളെന്താക്കും, നീച്ച് നടക്കുക ഇരിക്കുക ഒക്കെ ചെയ്യാണ്.
അപ്പൊ ഞാൻ എണീച്ച് നടക്കൂ.
അതേമാതിരി ഇടക്കിടക്ക് ഞാൻ പമ്പിൽ നിർത്തി കൊടുക്കും. അങ്ങനെ നിർത്തി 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 പോരുകയാണ്. നമുക്ക് പെട്ടെന്ന് നിർത്താതെ അങ്ങോട്ട് പോകാനും പറ്റൂല, കാരണം നമ്മളെ സിറ്റുവേഷൻ അതല്ലോ അതല്ലേ. എന്തായാലും ഗൈസ്, ഇനി ബസ്സിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ വിട്ടു തരാം. അത് അവിടെ ഞാൻ ഒരാളോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ യാത്ര ഇങ്ങനെയാണ്. ഞാനും സിനും കൊല്ലത്തോട്ട് പോകുന്ന യാത്ര ഇങ്ങനെയാണ്.
എന്തായാലും ചക്കരയും വിചാരിച്ചു അധിക ദൂരം ഒന്നും അങ്ങനെ വരൂലെന്ന് എനിക്ക് തോന്നണേ അല്ലേ?
ഉം.
എത്ര ദൂരാ ഇപ്പോഴും ഞാൻ പറയട്ടെ, ഇപ്പോഴും പകുതി ആയിട്ടുള്ളൂ.
നല്ല ലോങ്.
അതായത് ഇപ്പോഴും എത്രന്നറിയോ, പകുതി ആയിട്ടുള്ളൂ.
സാബുദാനോട് മാത്രം പോന്നല്ലേ?
ഇനി നമുക്ക് ഇനി പകുതിയോളം ഓടാനാണ് കിടക്കുന്നത്. ഓക്കെ, എന്തായാലും അവർക്ക് കാറിലും ബൈക്കിലൊക്കെ വരല് കണക്കാവും. മിക്കവാറും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാറിലൊക്കെ വന്നാ മൊത്തത്തിലൊരു ദിവസം അങ്ങോട്ട് പോവുകയും ചെയ്യും, ആകെ ഇരുന്ന് ടയേർഡാവുകയും ചെയ്യും.
യാത്ര ഇഷ്ടപ്പെടുന്നവരാണെ കുഴപ്പമില്ല. യാത്ര ഇഷ്ടപ്പെടുന്നവരാണെ കുഴപ്പമില്ല.
അപ്പൊ ഇപ്പൊ ബസ്സിലൊക്കെ ഉള്ള ആളുകൾ എന്ന് വെച്ചാൽ യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാട്ടോ. അവർക്കൊരു ടൂറായിട്ട് ഇത് കൊണ്ടുനടന്നിക്കാണ്. നമുക്കെന്താന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോണോണ്ട് കുഴപ്പമൊന്നുമില്ല.
നമ്മ പിന്നെ അങ്ങനത്തെ പ്രശ്നല്ല, ഛർദി.
എന്താ ഛർദിയുടെ പ്രശ്നമൊന്നും എനിക്കുമില്ല ഓൾക്കുമില്ല അല്ലേ?
അതുകൊണ്ട് പിന്നെ വലിയ അത് ഉണ്ടെങ്കിലാണ് കൊഴങ്ങി പോവുക.
ആ ഛർദിയുടെ നമുക്ക് എനിക്കിപ്പോ ഇതാ ഉറക്കത്തിന്റെ പ്രശ്നം എനിക്കിപ്പോ നല്ല ഉള്ളു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാ അവിടെ എത്തണ്ട.
എനിക്ക് തോന്നണ അതന്നെ ആവും. നിങ്ങള് കുറച്ച് ദിവസം ആയാലും ഒരു മര്യാദക്ക് ഉറങ്ങിയിട്ട്
ഞാൻ ആ കല്യാണത്തിന്റെ ടൈമിലൊന്നും ഞാൻ നേരെ ഉറങ്ങിയിട്ടില്ല. ആ ഒരു പ്രശ്നം തന്നെയാണ്, മിക്കവാറും അത് തന്നെയാണ്. അതൊക്കെ പാടെ വണ്ടിയിൽ ഇങ്ങോട്ട് ഇരുന്നപ്പോൾ ഈ AC-യും ഈ റോഡും ഒക്കെ പാടെ അങ്ങോട്ട് കണ്ണിങ്ങനെ മാക്സിമം അറിയാം. പിന്നെ ഞാൻ വിചാരിച്ച് ഇനി വൈകി എത്തിയാലും കുഴപ്പമില്ല, ഉറങ്ങിയിട്ട് തന്നെ ഞാൻ പോവുള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. കാരണം നമ്മുടെ ഇത് നോക്കുമ്പോൾ നോക്കണ്ടേ, നമ്മളെ മാത്രം നോക്കിയാൽ പോരാലോ അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ്,
ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങള് ഇതാക്കും അറിയും.
ഇൻഷാല്ല ഇങ്ങോട്ട് വരുമ്പോ ഞാനൊരാളെയും പാടെ ഡ്രൈവറിനെ കേട്ടിട്ടാ. അങ്ങോട്ട് പോകുമ്പോ കയറ്റാൻ എന്താ വെച്ചാ ഞങ്ങളുടെ പ്ലാനിങ് നമ്മള് നേരത്തെ ആക്കിയതാണ്.
ഓല് ഉറങ്ങിക്കോട്ടെ വിചാരിച്ച്.
കാരണം ഞാൻ ഓലപ്പേര ഇറങ്ങാച്ചിട്ടാന്നു. ഒന്നും പാടെ നേരത്തെ ഇറങ്ങിയാൽ നിർത്തി നിർത്തി പോകാലോ വെച്ചിട്ട് പോയി. വരുമ്പോ എന്തായാലും ഇൻഷാല്ല നമുക്ക് ആരെങ്കിലും കയറ്റി മാറി മാറി ഡ്രൈവ് ചെയ്താൽ പ്രശ്നമില്ല. ഞാൻ ഉറങ്ങുന്ന ടൈമിൽ വേറെ ആൾക്ക് ഡ്രൈവ് ചെയ്താൽ പ്രശ്നമല്ല കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല അന്ന് വഴിയ വീഡിയോസിൽ കാണാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നമ്മുടെ ട്രാവലിങ് ഇങ്ങനെയാണ് കൊല്ലത്തോട്ടുള്ള യാത്ര. കൊല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടക്കലാണ് കേട്ടോ. അപ്പൊ വീട്ടിലല്ല, ഓഡിറ്റോറിയത്തിലാണ്. അപ്പൊ എന്തായാലും അവിടുത്തെ ഫംഗ്ഷൻ ഫുള്ളായിട്ട് വീഡിയോ ഇടുന്നതാവും. Okay, bye.